നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയും വിവിധ ക്ലബ്ബുകളും പ്രവർത്തനം ആരംഭിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും കവയിത്രിയുമായ ദേവനന്ദ എം നായർ ഉദ്ഘാടനം ചെയ്തു. എല്ലാ ടീച്ചേഴ്സും എല്ലാ കഴിവുകളും പ്രോത്സാഹിപ്പിക്കുന്നവരാണ് എന്നും തന്നെ ഒരു കവയിത്രിയായി വാർത്തെടുത്തത് ഈ സ്കൂളിലെ ടീച്ചേഴ്സാണെന്നും ദേവനന്ദ പറഞ്ഞു.
എല്ലാ കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കുന്നതാണ്. എനിക്കറിയില്ലായിരുന്നു എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കവയിത്രി ഉണ്ടെന്ന്. അത് കണ്ടുപിടിച്ചത് ഇവിടുത്തെ ഓരോ ടീച്ചേഴ്സും കൂട്ടുകാരും എല്ലാവരും ആയിരുന്നു. അതിനെ പ്രോത്സാഹിപ്പിച്ചും എനിക്ക് എഴുതാനുള്ള പ്രചോദനം തന്നു, അതിലെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി തന്നു, അതങ്ങനെ എഴുതണമെന്ന് പറഞ്ഞു തന്നു, ആഹ് അത് ഓരോന്നും നന്നായി എഴുതാൻ പറഞ്ഞു തന്നതും ആഹ് അതൊരു ബുക്കാക്കി പ്രസിദ്ധീകരിച്ചതെല്ലാം എൻ്റെ ടീച്ചേഴ്സും യു പി സ്കൂളും എല്ലാമാണ്. ശരിക്കും എന്നെ ഞാനാക്കി തീർത്തത്, എന്നെ വാർത്തെടുത്തത് ഈ സ്കൂള് തന്നെയാണ്.
P T A president Manoj Karunakaran അധ്യക്ഷനായി. കുട്ടികളുടെ ബഹുമുഖമായ കഴിവുകളുടെ വികാസമാണ് ഈ ക്ലബ്ബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും വിദ്യാരംഗം കയ്യെഴുത്ത് മാസികയിലൂടെ ദേവനന്ദ ധാരാളം കവിതകൾ എഴുതിയിരുന്നുവെന്നും ഹെഡ്മിസ്ട്രസ് ടി വി മായ പറഞ്ഞു.
നിങ്ങളുടെ എല്ലാവരുടെയും ബഹുമുഖമായ കഴിവുകളുടെ വികാസമാണ് നമ്മൾ ഈ ക്ലബ്ബുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലബ്ബാണ് വിദ്യാരംഗം ക്ലബ്ബ്. അപ്പം നമുക്കറിയാം, നമ്മുടെ വിശിഷ്ട അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ദേവനന്ദ വിദ്യാരംഗം കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനത്തിലൂടെ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് ദേവനന്ദ എഴുതിയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ എൽ കെ ജി ക്ലാസ് മുതൽ നമ്മൾ വിദ്യാരംഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കയ്യെഴുത്ത് മാസികകൾ പ്രകാശനം നടത്താറുണ്ട്. അതുപോലെ വിദ്യാരംഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാ മാസങ്ങളിലും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പം ഈ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിയായി അതിൽ കൂടിയൊക്കെ എഴുതി അവൾ ഒരു നല്ല കവയിത്രിയായി നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ദേവനന്ദയുടെ കവിതകൾ പ്രകാശനം ചെയ്തിരുന്നു, നിഴലാട്ടം എന്ന കവിത. അപ്പോൾ ആ കവിതയിൽ ഏകദേശം ഇരുപത്തഞ്ചോളം കവിതകളായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. അത്രയും കവിതകളുള്ള ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ ഏഴാം ക്ലാസ്സിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിനിക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂൾ കൊടുത്ത ഒരു പ്രോത്സാഹനവും അതോടൊപ്പം ഈ ക്ലബ്ബുകളിലുള്ള സജീവമായ പ്രവർത്തനവും തന്നെയാണ് പ്രചോദനമായി തീർന്നത്.
M P T A president Honey Reji, C H Jayasree, M K Harikumar, Bismi Sasi, കൺവീനർമാരായ സുവർണ നാരായണൻ, ശ്രേയ സനീഷ് എന്നിവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.